Shri K.P. Mohanan.
Sir, അങ്ങയുടെ ഉത്തരത്തിൽ അടുത്ത വർഷവും സ്കോളർഷിപ്പുകൾ അനുവദിക്കുന്ന തുക വർദ്ധിപ്പിക്കുമെന്ന് സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സ്വാഗതാർഹമാണ്, അഭിനന്ദനാർഹമാണ്. സർ, സംസ്ഥാനത്ത് ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനുമായി സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടോ? എങ്കിൽ അത് വിശദീകരിക്കാമോ?
Yes, Minister.
സർ, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന് ഇപ്പോൾ നല്ല രീതിയിൽ അത് പ്രവർത്തിച്ചു വരികയാണ് സർ. നാളിതുവരെ 6300 പേർക്ക് 250ഓളം കോടി രൂപ വായ്പയായി നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് സർ. അതോടൊപ്പം തന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ഈ ധനകാര്യ കോർപ്പറേഷൻ ഇത്തവണ ലാഭത്തിലേക്ക് വന്നിട്ടുണ്ട് സർ. വലിയ ലാഭം അതിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിലുള്ള പദ്ധതികൾ പരിഷ്കരിച്ച് ഇപ്പോൾ വിധവകളായിട്ടുള്ള സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നുള്ള ധനസഹായങ്ങൾ, അവർക്ക് വീട് വെക്കുന്ന ധനസഹായം തുടങ്ങി ധാരാളം പുതിയ പദ്ധതികൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
Yes, yes.
അതോടൊപ്പം തന്നെ സ്വയം തൊഴിൽ കണ്ടെത്താൻ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ പണം അനുവദിക്കുന്നതിൽ വലിയ പുരോഗതി ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട് സർ.